Boche Gold and Diamonds. Buy now, pay later.
വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ നിന്ന് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാവണമെന്ന് യാക്കോബായ സുറിയാനി സഭ കത്തോലിക്ക ബാവ ആബുൻ മോർ ബസേലിയോസ് ജോസഫ് പറഞ്ഞു. ചേലക്കര വട്ടുള്ളി സെന്റ് ജോർജ് ബത്ലഹേം യാക്കോബായ പള്ളിയിലെ കുരിശുപള്ളിയുടെ കൂദാശ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അങ്ങയുടെ വിശുദ്ധ മദ്ബഹായുടെ മുമ്പിൽ വെടിപ്പോടും വിശുദ്ധിയോടും നിൽപ്പാൻ ഞങ്ങളെ യോഗ്യന്മാരാക്കണമേ. ഈ സമയം ഞങ്ങളോടൊന്നിച്ച് ഞങ്ങളുടെ ഇടയിൽ അവിടുന്ന് അധിവാസ ഭൂമിയിൽ അവർ അധിവസിക്കുന്ന വനമേഖലയിൽ, അതിൻ്റെ ഉൾവനങ്ങളിൽ അവർക്ക് ഭക്ഷിക്കാനുള്ള വൃക്ഷങ്ങളും എപ്പോഴും കുടിക്കാനുള്ള വെള്ളവും അവിടെ തന്നെ അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായാൽ ഈ ആനകളും ഈ മൃഗങ്ങളും ഒന്നും നമ്മുടെ ഇവിടേക്ക് വരത്തില്ല, നാട്ടിലേക്ക് ഇറങ്ങി വരത്തില്ല എന്നാണ് ശാസ്ത്രീയമായ പഠനം പറയുന്നത്. അതിലേക്ക് വലിയ കോടിക്കണക്കിന് രൂപ മുതലിറക്കണം ഇറക്കണം. കടക്കെണിയിലായിരിക്കുന്ന കേരള സംസ്ഥാനത്തിന് എന്തുമാത്രം ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അവിടെയാണ് സെൻട്രൽ ഗവൺമെൻറ്റിനൊക്കെ ഈ കാര്യത്തിൽ അതിശക്തമായ നിലപാടുകളും അങ്ങനെയുള്ളതായ ആക്ഷൻ പ്ലാൻസിലേക്കും സ്റ്റേറ്റ് ഗവൺമെൻറ്റുമായിട്ട് ആലോചിച്ച് വരണം. നമ്മുടെ ജീവൻ സംരക്ഷിക്കപ്പെടണം, നമ്മുടെ കൃഷിയിടങ്ങൾക്ക് സംരക്ഷണമുണ്ടാകണം, നശിപ്പിക്കപ്പെട്ട അതിന് തക്കതായ ഇൻഷുറൻസ് സ്കീംസ് ഉണ്ടാകണം. അങ്ങനെ ഒരു സുരക്ഷിതത്വ ബോധം എല്ലാ അർത്ഥത്തിലും ജീവനും അവരുടെ സ്വത്തിനുമുള്ള കൃഷിക്കുമുള്ള സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിൽ നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിൽ പല സംവിധാനങ്ങളിലൂടെ ഉറപ്പാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതില്ല ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ അവസാനം ഇവിടെയെല്ലാം മുഴുവൻ മൃഗങ്ങളുമായിരിക്കും, മനുഷ്യരൊന്നും ഇവിടെ ഉണ്ടാവില്ല. തിരിച്ച് റിവേഴ്സ് ഒരു കാര്യം നടക്കാതിരിക്കണമെങ്കിൽ നിശ്ചയമായിട്ടും സത്വരമായ നടപടികൾ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയും അതുപോലെ തന്നെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെയും ഭാഗത്തുനിന്നുണ്ടാകണം എന്നാണ് നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും നമ്മുടെ എല്ലാവരുടെയും ആവശ്യവും.
സമീപകാലത്ത് സംസ്ഥാനത്തുടനീളം വന്യജീവികൾ നിരവധി മനുഷ്യജീവനെടുത്തു. സാധാരണ കർഷകർക്ക് ജീവനും സ്വത്തിനും സംരക്ഷണം വേണം. യുവതലമുറ ലഹരിക്കടിമയാണ്. നന്മ കൊണ്ട് തിന്മയെ കീഴ്പ്പെടുത്തുന്നവരായി മനുഷ്യൻ മാറിയാൽ സമൂഹം മാറുമെന്നും നല്ല സമൂഹത്തെ വാർത്തെടുക്കാൻ പ്രാർത്ഥനകൾ കൊണ്ട് കഴിയുമെന്നും ബാവ പറഞ്ഞു. തൃശൂർ ഭദ്രാസനാധിപൻ കുര്യാക്കോസ് മോർ ക്ലീമിസ്, വികാരി ഫാദർ തോമസ് നെടിയ പാലക്കൽ, മലങ്കര കത്തോലിക്ക പള്ളി വികാരി ഫാദർ തോമസ് വെട്ടിക്കാട്ടിൽ, മേഖലയിലെ ഇടവക വികാരിമാർ എന്നിവർ കൂദാശ ചടങ്ങിൽ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.